J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. ഇന്ന് നമ്മൾ L G S പരീക്ഷ നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ട് നടക്കാൻ പോവുകയാണ് അല്ലേ? അതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് കട്ട് ഓഫ് മാർക്ക് ഓരോ പരീക്ഷയ്ക്കും വരാറുണ്ട്. ആ കട്ട് ഓഫ് മാർക്കിനേക്കാളും എത്ര മാർക്ക് കൂടുതൽ കിട്ടിയാലും നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടാൻ സാധിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു വിശദമായിട്ടുള്ള ഒരു അവലോകനമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ധാരാളം ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ക്ലാസ് തയ്യാറ തയ്യാറാക്കിയത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാർക്ക് ലഭ്യമല്ലാത്ത ജില്ലകളിൽ രണ്ടായിരത്തി പതിനെട്ടിലെ മാർക്ക് കൂടി ഉൾപ്പെടുത്തിയാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ച് ആയിരിക്കും കാര്യം, അതനുസരിച്ച് ഓരോന്നും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ജില്ലയും നമുക്ക് നമുക്ക് വിശദമായിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പരിശോധിക്കാം. ആദ്യം നമുക്ക് തിരുവനന്തപുരം ജില്ല എടുത്താൽ കട്ട് ഓഫ് മാർക്ക് അറുപത്തി ഒൻപതായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് നിലവിൽ ഇതിൻ്റെ അകത്ത് കാണാൻ സാധിക്കും എഴുന്നൂറ്റി രണ്ട് ടോട്ടൽ അഡ്വൈസ് എഴുന്നൂറ്റി രണ്ടാണെന്ന് കാണാൻ സാധിക്കും. അതായത് പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് റാങ്ക് ലിസ്റ്റ് വന്നത്. അപ്പോൾ ഇപ്പോൾ ഇരു ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോൾ ഏകദേശം രണ്ട് വർഷത്തിന് മുകളിലായി റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതുവരെ എഴുന്നൂറ്റി രണ്ട് നിയമനങ്ങളാണ് നടന്നിട്ടുള്ളത്. അതിൻ്റെ അകത്ത് ആദ്യത്തെ റാങ്ക് കിട്ടിയത് എൺപത്തി മൂന്ന് മാർക്കാണ്. എന്നാൽ ലാസ്റ്റ് അഡ്വൈസ് മാർക്ക് എന്ന് പറയുന്നത് എഴുപത്തി ഒന്ന് പോയിന്റ് ആറ് ഏഴാണ്. അതായത് കട്ട് ഓഫ് മാർക്കിനേക്കാൾ രണ്ട് പോയിന്റ് ആറ് ഏഴ് മാർക്ക് കൂടുതൽ കിട്ടിയ ഉദ്യോഗാർത്ഥികൾക്കാണ് എഴുന്നൂറ്റി രണ്ടാമത് നിയമനം കിട്ടിയത് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. അതായത് കട്ട് ഓഫ് മാർക്കിനേക്കാൾ രണ്ട് മാർക്ക് കൂടുതൽ കിട്ടിയ കിട്ടിയ ഉദ്യോഗാർത്ഥിക്ക് രണ്ട് വർഷം കാത്തിരിക്കേണ്ടി വന്നു ഒരു നിയമനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യ റാങ്ക് കിട്ടിയത് എൺപത്തി മൂന്ന് മാർക്കുള്ള ഉദ്യോഗാർത്ഥിക്കാണ്. അപ്പോൾ കട്ട് ഓഫ് മാർക്കിനേക്കാൾ ഏകദേശം എത്ര മാർക്ക് കൂടുതൽ വന്നു? പതിനാല് മാർക്കോളം കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ കട്ട് ഓഫ് മാർക്ക് വരുന്ന കട്ട് ഓഫ് മാർക്ക് ഒരു ഫിക്സഡ് ആണെങ്കിലും അതിനേക്കാളും കൂടുതൽ മാർക്ക് കിട്ടുന്ന ഉദ്യോ ഉദ്യോഗാർത്ഥികൾക്കാണ് പെട്ടെന്ന് ജോലി കിട്ടാനുള്ള സാധ്യതകൾ ഏറെ. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ കട്ട് ഓഫ് മാർക്കിനേക്കാളും കൂടുതൽ രണ്ടോ രണ്ടര മാർക്ക് രണ്ടേ പോയിന്റ് ആറ് ഏഴ് മാർക്ക് കിട്ടിയ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഏകദേശം രണ്ട് വർഷം താമസം നേരിടേണ്ടി വന്നു എന്നും മനസ്സിലാക്കണം. അപ്പോൾ എല്ലാവരും പ്രധാനമായിട്ടും ഓരോ ജില്ലക്കാരും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ കൂടുതൽ മാർക്ക് മേടിക്കാനും ആദ്യത്തെ നൂറ് റാങ്കിൽ ഉൾപ്പെടാനും പരിശ്രമിക്കണം. എങ്കിൽ മാത്രമേ പെട്ടെന്ന് ജോലി എന്ന സ്വപ്നം നമുക്ക്, ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നം നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത ജില്ല നമുക്ക് നോക്കാം.
അടുത്ത ജില്ല കൊല്ലം ജില്ല എടുത്താൽ കട്ട് ഓഫ് മാർക്ക് എഴുപത് പോയിന്റ് മൂന്ന് മൂന്നാണ്. അവിടെ ടോട്ടൽ അഡ്വൈസ് നാനൂറ്റി അൻപത്തിരണ്ടാണ് അവിടുത്തെ ടോട്ടൽ അഡ്വൈസ്. പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് റാങ്ക് ലിസ്റ്റ് വന്നത്. ഇപ്പോൾ ഫസ്റ്റ് റാങ്ക് മാർക്ക് എന്ന് പറയുന്നത് എൺപത്തി ഒന്നാണ്. ലാസ്റ്റ് അഡ്വൈസ് മാർക്ക് എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് പോയിന്റ് നാല് മൂന്നാണ്. അപ്പോൾ രണ്ട് പോയിന്റ് നാല് മൂന്ന് മാർക്കാണ് ഏകദേശം നാനൂറ്റി അമ്പത്തിരണ്ട് അഡ്വൈസ് ആണ് അവിടെ പോയത്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ എല്ലാവരും മനസ്സിലാക്കണം, കട്ട് ഓഫ് മാർക്കിനേക്കാളും എത്ര മാർക്ക് കൂടുതൽ കിട്ടിയിട്ടാണ് രണ്ട് വർഷത്തോളം കഴിഞ്ഞിട്ടും നമുക്ക് ജോലി കിട്ടാൻ ഇത്രയധികം താമസം വന്നു എന്ന് ഓരോ ഉദ്യോഗാർത്ഥിയും മനസ്സിലാക്കണം. അപ്പോൾ കട്ട് ഓഫ് മാർക്ക് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനല്ല നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കേണ്ടത്. കട്ട് ഓഫ് മാർക്കിനേക്കാൾ കൂടുതൽ മാർക്ക് എത്ര പരമാവധി മേടിക്കാവോ അത്രയും പരമാവധി കൂടുതൽ മാർക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും ശ്രമിക്കണം. അടുത്ത ജില്ല നോക്കാം. അടുത്ത ജില്ല പത്തനംതിട്ട ജില്ല എടുത്താൽ കട്ട് ഓഫ് മാർക്ക് വന്ന് അറുപത്തി ആറ് പോയിന്റ് മൂന്ന് മൂന്നാണ്. ഇവിടെ നമുക്ക് നോക്കാം, ഇവിടെ എത്രയാണ് ടോട്ടൽ അഡ്വൈസ് നടന്നത്? ഇരുന്നൂറ്റി അറുപത്തിനാലാണ് പത്തനംതിട്ട ജില്ലയിലെ ടോട്ടൽ അഡ്വൈസ് നടന്നത്. ഡേറ്റ് ഓഫ് ലാസ്റ്റ് അഡ്വൈസ് പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നിലവിൽ വന്നത് ഇവിടെയും പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ട് വർഷം കഴിഞ്ഞു. അപ്പോൾ മറ്റു ജില്ലകളേക്കാൾ പത്തനംതിട്ട ജില്ലയിലെ നിയമനങ്ങൾ കുറവാണ്. ഇരുന്നൂറ്റി അറുപത്തിനാല് വരെ ഇതുവരെ നടന്നിട്ടുള്ളൂ. അപ്പോൾ അവിടെ ഫസ്റ്റ് റാങ്ക് മാർക്ക് എന്ന് പറയുന്നത് എഴുപത്തഞ്ച് പോയിന്റ് ആറ് ഏഴാണ്. ലാസ്റ്റ് അഡ്വൈസ് മാർക്ക് എന്ന് പറയുന്നത് അറുപത്തി ഒൻപത് പോയിന്റ് മൂന്ന് അഞ്ച് മൂന്നാണ്. അവിടെയും നമുക്ക് കട്ട് ഓഫ് മാർക്കിനേക്കാളും എത്ര മാർക്ക് വേരിയേഷൻ വന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഓരോ ഉദ്യോഗാർത്ഥിയും കൃത്യമായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. പത്തനംതിട്ട ജില്ല. അടുത്ത ജില്ല നോക്കാം. അടുത്ത ജില്ല ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിലെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് അറുപത്തി എട്ട് പോയിന്റ് മൂന്ന് മൂന്നാണ്. ഇവിടെ ടോട്ടൽ അഡ്വൈസ് എന്ന് പറയുന്നത് എത്രയാണ്? മുന്നൂറ്റി മുപ്പതാണ് ഇവിടെ ടോട്ടൽ അഡ്വൈസ് ആലപ്പുഴ ജില്ലയിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ലിസ്റ്റ് നിലവിൽ വന്നത്. ഇപ്പോഴും ലിസ്റ്റിന്റെ കാലാവധി രണ്ട് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് റാങ്ക് മാർക്ക് എന്ന് പറയുന്നത് തൊണ്ണൂറ് പോയിന്റ് മൂന്ന് മൂന്നാണ്. ലാസ്റ്റ് അഡ്വൈസ് മാർക്ക് എന്ന് പറയുന്നത് എഴുപത്തി ഒന്ന് പോയിന്റ് ആറ് ഏഴാണ്. അപ്പോൾ മുന്നൂറ്റി മുപ്പത് നിയമനങ്ങളാണ് അപ്പോൾ നടന്നത്. അപ്പോൾ മുന്നൂറ്റി മുപ്പതാമത്തെ മാർക്കാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ കട്ട് ഓഫ് മാർക്കിനേക്കാളും എത്ര മാർക്ക് കൂടുതലാണ് വന്നിട്ടുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കിയേ. രണ്ടോ മൂന്ന് മാർക്കിന്റെ അടുത്ത് വ്യത്യാസം വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ അത്രയധികം താമസം രണ്ട് വർഷത്തിന് മുകളിലായി ലിസ്റ്റിന്റെ കാലാവധി. ഇനി നമുക്ക് വളരെ കുറച്ച് കാലം മാത്രമേ, മൂന്ന് വർഷമാണ് പരമാവധി ലിസ്റ്റിന്റെ കാലാവധി ഉള്ളത്. അപ്പോൾ ആ അതിനിടയ്ക്ക് പരമാവധി നിയമനങ്ങൾ നടന്നാൽ മാത്രമേ നമുക്ക് കട്ട് ഓഫ് മാർക്ക് ഓൾറെഡി ലിസ്റ്റിലുള്ള എല്ലാവർക്കും നിയമനങ്ങൾ നടക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എത്ര മാർക്ക് കൂടുതൽ വേണം കട്ട് ഓഫിനേക്കാളും എന്നുള്ള കാര്യം ഉദ്യോഗാർത്ഥികൾക്ക് വ്യക്തമായിട്ട് ഓരോ ജില്ലയിലും മനസ്സിലാക്കി പോകാൻ സാധിക്കുന്നുണ്ടല്ലേ. അടുത്ത ജില്ല നോക്കാം.
അടുത്ത കോട്ടയം ജില്ല എടുത്താൽ കട്ട് ഓഫ് മാർക്ക് അറുപത്തി ഏഴാണ്. ഇവിടെ എത്രയാണ് ടോട്ടൽ അഡ്വൈസ് നടന്നത്? എത്രയാണ്? മുന്നൂറ്റി നാൽപ്പതാണ് ടോട്ടൽ അഡ്വൈസ്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ട് വർഷം കഴിഞ്ഞിട്ടു. പിന്നെ ഫസ്റ്റ് റാങ്ക് മാർക്ക് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ്. ലാസ്റ്റ് അഡ്വൈസ് മാർക്ക് എന്ന് പറയുന്നത് എഴുപത്തി നാല് പോയിന്റ് മൂന്ന് മൂന്നാണ്. അതായത് ഏഴ് മാർക്കോളം കട്ട് ഓഫ് മാർക്കിനേക്കാളും മാറ്റമുണ്ട്. അപ്പോൾ ആകെ മുന്നൂറ്റി നാൽപ്പത്തിനാല് നിയമനങ്ങളിൽ കട്ട് ഓഫ് മാർക്കിനേക്കാൾ ഏഴ് മാർക്ക് കൂടുതൽ വന്നപ്പോഴാണ് ഇതുവരെ മുന്നൂറ്റി നാൽപ്പതാമത് ആൾക്ക് ജോലി കിട്ടിയത്. അപ്പോൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം, തങ്ങൾക്ക് കട്ട് ഓഫ് മാർക്കിനേക്കാൾ എത്ര മാർക്ക് കൂടുതൽ വേണമെന്ന് കോട്ടയം ജില്ലക്കാർ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. അടുത്ത ജില്ല നോക്കാം. അടുത്ത ജില്ല എറണാകുളം ജില്ല എടുത്താൽ കട്ട് ഓഫ് മാർക്ക് അറുപത്തി ആറാണ്. അപ്പോൾ അവിടെ എത്ര നിയമനം നടന്നു? അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് നിയമനങ്ങൾ ടോട്ടൽ നടന്നിട്ടുണ്ട്. അവിടെയും പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി വന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ രണ്ട് വർഷം പിന്നിട്ടിരിക്കുകയാണ് അല്ലേ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. ഇവിടെ ഫസ്റ്റ് റാങ്ക് മാർക്ക് എന്ന് പറയുന്നത് എൺപത്തി ഏഴ് പോയിന്റ് മൂന്ന് മൂന്നാണ്. ലാസ്റ്റ് അഡ്വൈസ് മാർക്ക് എന്ന് പറയുന്നത് എഴുപത്തി ഏഴ് പോയിന്റ് ആറ് ഏഴാണ്. കട്ട് ഓഫ് മാർക്കിനേക്കാളും വളരെയധികം മുകളിലാണ് ലാസ്റ്റ് അഡ്വൈസ് മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കട്ട് ഓഫ് മാർക്ക് കൃത്യമായിട്ട് അച്ചീവ് ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് ഇനിയും വെയിറ്റ് ചെയ്യേണ്ട ഒരു ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഓരോ ഉദ്യോഗാർത്ഥിയും കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കട്ട് ഓഫ് മാർക്ക് പിന്നിടാൻ വേണ്ടിയിട്ടല്ല ശ്രമിക്കേണ്ടത്, അതിന് മുകളിൽ മാർക്ക് കരസ്ഥമാക്കിയാൽ മാത്രമേ നമുക്ക് വളരെ പെട്ടെന്ന് ജോലി ലഭിക്കുകയുള്ളൂ എന്ന് ഓരോ ജില്ലക്കാരും മനസ്സിലാക്കണം. അടുത്തത് ഇടുക്കി ജില്ലയാണ്. ഇടുക്കി ജില്ലയിലെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് അറുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ്. അവിടെ ടോട്ടൽ അഡ്വൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത്തി ആറാണ്. ഫസ്റ്റ് റാങ്ക് മാർക്ക് എന്ന് പറയുന്നത് എൺപത്തിരണ്ടാണ്. ലാസ്റ്റ് അഡ്വൈസ് മാർക്ക് എന്ന് പറയുന്നത് അറുപത്തെട്ട് പോയിന്റ് മൂന്ന് മൂന്നാണ്. കട്ട് ഓഫ് മാർക്കിനേക്കാളും ഏകദേശം മൂന്ന് മാർക്കോളം വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെ ടോട്ടൽ അഡ്വൈസ് വന്നത് എത്രയാണ്? ഇരുന്നൂറ്റി എൺപത്തി ആറാണ്. അപ്പോൾ ഓരോ ഉദ്യോഗാർത്ഥികളും ഓരോ ജില്ലയിലെയും മാർക്കുകളും അതുപോലെ തന്നെ ഓരോ റാങ്കുകാർക്ക് കിട്ടിയ മാർക്കുകളും ലാസ്റ്റ് അഡ്വൈസ് മാർക്കുകളൊക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരുന്നാൽ നിങ്ങൾക്ക് ഏകദേശം ഇനി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുമ്പോൾ എത്ര മാർക്ക് നേടിയാൽ നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടാമെന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാവും. അടുത്തത് തൃശ്ശൂർ ജില്ല എടുത്താൽ കട്ട് ഓഫ് മാർക്ക് എഴുപത് പോയിന്റ് മൂന്ന് മൂന്നാണ്. ഇവിടെ എത്രയാണ് നിയമനങ്ങൾ ടോട്ടൽ നടന്നത്? ടോട്ടൽ അഡ്വൈസ് നാനൂറ്റി മുപ്പത്തി ഒമ്പതാണ് അല്ലേ ഇതുവരെ നടന്നത്. ഇവിടെയും റാങ്ക് ലിസ്റ്റിന്റെ നിലവിൽ വന്ന പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അപ്പോൾ രണ്ട് വർഷം റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി പിന്നിട്ടു അല്ലേ. അപ്പോൾ ഫസ്റ്റ് റാങ്ക് മാർക്ക് എന്ന് പറയുന്നത് എൺപത്തി മൂന്ന് പോയിന്റ് നാല് മൂന്നായിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് മാർക്ക് എഴുപത്തഞ്ച് പോയിന്റ് ആറ് ഏഴാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനിയും കട്ട് ഓഫ് മാർക്ക് കൃത്യമായിട്ട് അച്ചീവ് ചെയ്ത ഉദ്യോഗാർത്ഥികൾ ഇനിയും വെയിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. അപ്പോൾ കൂടുതൽ നിയമനങ്ങൾ നടന്നാൽ മാത്രമേ റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുഴുവൻ ജോലി കിട്ടുകയുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ എല്ലാ ഉദ്യോഗാർത്ഥികളും നന്നായിട്ട് പരിശ്രമിക്കാൻ വേണ്ടി പരിശ്രമിച്ച് കൂടുതൽ മാർക്ക് നേടാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കണം. അടുത്ത ജില്ല നോക്കാം. അടുത്ത ജില്ല പാലക്കാട് ജില്ലയാണ് അല്ലെ. പാലക്കാട് ജില്ല എടുത്താൽ കട്ട് ഓഫ് മാർക്ക് അറുപത്തി ഒൻപത് പോയിന്റ് മൂന്ന് മൂന്നാണ്. ഇവിടെ ടോട്ടൽ അഡ്വൈസ് നാനൂറ്റി അഞ്ചാണ് അല്ലേ. പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇവിടെയും റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. രണ്ട് വർഷം പിന്നിട്ടു. അവിടെ ഫസ്റ്റ് റാങ്ക് മാർക്ക് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി മൂന്നാണ്. ലാസ്റ്റ് അഡ്വൈസ് മാർക്ക് എന്ന് പറയുന്നത് എൺപത്തിരണ്ടാണ്. കട്ട് ഓഫ് മാർക്കിനേക്കാളും ഏകദേശം പത്ത് മാർക്കോളം പത്ത് മാർക്കിന് മുകളിൽ വ്യത്യാസമാണ് ലാസ്റ്റ് അഡ്വൈസ് മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ പാലക്കാട് ജില്ലക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ചുകൂടി നന്നായിട്ട് പരിശ്രമിച്ചാൽ മാത്രമേ നല്ലൊരു ടോപ്പ് റാങ്കിൽ എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ. ടോപ്പ് റാങ്കിൽ എത്തിച്ചേർന്നാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റുള്ളൂ. എല്ലാ ഉദ്യോഗാർത്ഥികളും നൂറ് റാങ്കിൽ ഉള്ളിൽ വരാൻ വേണ്ടിയിട്ട് അക്ഷീണം പരിശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്ത മലപ്പുറം ജില്ല എടുത്താൽ കട്ട് ഓഫ് മാർക്ക് എഴുപത്തി ഒന്ന് പോയിന്റ് ആറ് ഏഴാണ്. അവിടെ ടോട്ടൽ അഡ്വൈസ് എത്രയാണ്? നാനൂറ്റി അറുപത്തി അഞ്ചാണ്. അപ്പോൾ പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അവിടെയും റാങ്ക് ലിസ്റ്റിന്റെ കാല നിലവിൽ വന്നത്. ഇപ്പോൾ നമ്മൾ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി രണ്ട് വർഷം പിന്നിട്ടു. ഫസ്റ്റ് റാങ്ക് മാർക്ക് തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് ആറ് ഏഴാണ്. ലാസ്റ്റ് അഡ്വൈസ് മാർക്ക് എന്ന് പറയുന്നത് എഴുപത്തി ആറാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് അത് കടന്നുകൂടാൻ വേണ്ടിയിട്ട് മാത്രമല്ല പരിശ്രമിക്കേണ്ടതെന്ന് ഓരോ ജില്ലക്കാർക്കും വ്യക്തമായിട്ടുള്ള ധാരണയാണ് ഓരോ ജില്ലയും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കട്ട് ഓഫ് മാർക്കിന് മുകളിൽ എത്ര മാർക്ക് കിട്ടി? അഞ്ച് മാർക്ക് ആറ് മാർക്ക് ഓരോ ജില്ലയും നമ്മൾ കണ്ടുവന്നു അല്ലേ. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പത്ത് മാർക്ക് വരെ ഓരോ ജില്ലയിലും നമ്മളിപ്പോൾ ഇതുവരെ കണ്ട ജില്ലകളിലെല്ലാം തന്നെ പത്ത് മാർക്ക് വരെ, ഏറ്റവും കൂടുതൽ പത്ത് മാർക്ക് വരെയുള്ള കട്ട് ഓഫ് മാർക്കിനേക്കാളും കൂടുതൽ നേടിയ ആൾക്കാരാണ് രണ്ട് വർഷം കൊണ്ട് വരെ ജോലി നമുക്ക് പിന്നിടാൻ സാധിച്ചത്, ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിച്ചത്. അപ്പോൾ ഓരോരുത്തർ ഓരോ ജില്ലക്കാരും കൃത്യമായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അടുത്തത് കോഴിക്കോട് ജില്ല എടുത്താൽ കട്ട് ഓഫ് മാർക്ക് എഴുപത്തി രണ്ടാണ്. അവിടെ ടോട്ടൽ അഡ്വൈസ് എന്ന് പറയുന്നത് നാനൂറ്റി അറുപത്തി അഞ്ചാണ്. പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നിലവിൽ വന്നത്. അതുപോലെ കാലാവധി ഇപ്പോൾ രണ്ട് വർഷം മുകളിലായി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഫസ്റ്റ് റാങ്ക് മാർക്ക് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി നാല് പോയിന്റ് മൂന്ന് ഏഴാണ്. ലാസ്റ്റ് അഡ്വൈസ് മാർക്ക് എന്ന് പറയുന്നത് എൺപത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ്. അപ്പോൾ കോഴിക്കോട് ജില്ല എടുത്താൽ കോഴിക്കോട് ജില്ലയിൽ എല്ലാവർക്കും കട്ട് ഓഫ് മാർക്ക് ഉള്ള ഉദ്യോഗാർത്ഥികൾക്കെല്ലാം തന്നെ mark cut off mark achieve ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടണമെങ്കിൽ ഇനിയും കൂടുതൽ നിയമനങ്ങൾ നടന്നാലേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പരമാവധി എല്ലാ ജില്ലക്കാരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പൊതുവെ നിയമനങ്ങൾ കുറവാണ് സാറേ എന്ന് പല ജില്ലക്കാരും പറയാറുണ്ട്. പക്ഷേ നിയമനങ്ങൾ കൂടുതൽ നടക്കുന്നതിന് വേണ്ടിയിട്ട് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം ഉണ്ടെങ്കിൽ തന്നെ കൂടുതൽ നിയമനങ്ങൾ നടക്കാൻ സാധിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് കാര്യമില്ല, വന്നാലും കൂടുതൽ പേർക്കും ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്ത കണ്ണൂർ ജില്ല എടുത്താൽ കട്ട് ഓഫ് മാർക്ക് എഴുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴാണ്. ടോട്ടൽ അഡ്വൈസ് നാനൂറ്റി പതിനെട്ടാണ്. പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് അവിടെയും റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. രണ്ട് വർഷം മുകളിൽ പിന്നിട്ടു. ഫസ്റ്റ് റാങ്ക് മാർക്ക് തൊണ്ണൂറ്റി മൂന്നാണ്. ലാസ്റ്റ് അഡ്വൈസ് മാർക്ക് എഴുപത്തഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ്. അപ്പോൾ കട്ട് ഓഫ് മാർക്കിനേക്കാളും ഏകദേശം നല്ലൊരു വ്യത്യാസത്തിലാണ് രണ്ട് വർഷത്തിലും രണ്ട് വർഷം പിന്നിട്ട റാങ്ക് ലിസ്റ്റിലും നിയമനങ്ങൾ നടക്കുന്നത്. അപ്പോൾ കട്ട് ഓഫ് മാർക്ക് അച്ചീവ് ചെയ്ത് ജസ്റ്റ് റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനിയും സമയം വേണ്ടി വരും ജോലി നിയമനങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ട്. വെറുതെ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ജോലി പുറത്തു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവാതിരിക്കണം എന്നാണ് എല്ലാ ഉദ്യോഗാർത്ഥികളും പരിശ്രമിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കുള്ളൂ. പല ഉദ്യോഗാർത്ഥികളും പറയാറുണ്ട്, പല റാങ്ക് ലിസ്റ്റും ഉണ്ടായിരുന്നു, പക്ഷേ ജോലി എനിക്ക് ലഭിച്ചില്ല. പക്ഷേ കണ്ടോ, നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം, നിങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്കുകൾ പക്ഷേ ആ കട്ട് ഓഫ് മാർക്കിനേക്കാൾ എത്ര മുകളിലാണ് നിയമനങ്ങൾ നടക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അടുത്തത് കാസർഗോഡ് ജില്ല എടുത്താൽ കട്ട് ഓഫ് മാർക്ക് അറുപത്തി ആറാണ്. അതുപോലെ തന്നെ ഇവിടെ എത്രയാണ് ടോട്ടൽ അഡ്വൈസ് ഇരുന്നൂറ്റി ഇരുപതാണ്. പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇവിടെയും റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. രണ്ട് വർഷത്തിന് മുകളിലായി റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ട് ഫസ്റ്റ് റാങ്ക് മാർക്ക് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ആറ് ഏഴാണ്. ലാസ്റ്റ് അഡ്വൈസ് മാർക്ക് എന്ന് പറയുന്നത് എഴുപത്തിനാല് പോയിന്റ് മൂന്ന് മൂന്നാണ്. കട്ട് ഓഫ് മാർക്ക് അച്ചീവ് ചെയ്ത് റാങ്ക് ലിസ്റ്റ് വന്നുകൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്നുള്ള കാര്യം ഓരോ ഉദ്യോഗാർത്ഥികളും ജില്ലകൾ ഓരോന്നും നമ്മൾ പരിശോധിച്ച് വരുമ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചെറിയൊരു മാർജിൻ കൊണ്ട് ഒരു കാരണവശാലും നമുക്ക് ജോലി ലഭിക്കുകയില്ല. നല്ലൊരു വ്യത്യാസത്തിലൂടെ മാത്രമാണ് ജോലി ലഭിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരു മാർക്കിന്റെ വ്യത്യാസത്തിൽ ചിലപ്പോൾ അൻപത് റാങ്കിന് മുകളിലൊക്കെ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ഉദ്യോഗാർത്ഥികളും മാർക്ക് മേടിക്കുക, നന്നായിട്ട് മാർക്ക് നന്നായിട്ട് പരിശ്രമിക്കുകയും നെഗറ്റീവ് മാർക്ക് ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുകയൊക്കെ ചെയ്താൽ കൂടുതൽ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ വയനാട് ജില്ല എടുത്താൽ കട്ട് ഓഫ് മാർക്ക് അറുപത്തേഴ് പോയിന്റ് മൂന്ന് മൂന്നാണ്. അവിടെ ടോട്ടൽ അഡ്വൈസ് എന്ന് പറയുന്നത് നൂറ്റി എൺപത്തി ഏഴാണ്. പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അവിടെയും റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. രണ്ട് വർഷം പിന്നിട്ടു റാങ്ക് ലിസ്റ്റ് വന്നിട്ട്. അവിടെ ഫസ്റ്റ് റാങ്ക് മാർക്ക് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് എട്ട് മൂന്നാണ്. എഴുപത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്നാണ് ലാസ്റ്റ് അഡ്വൈസ് മാർക്ക്. അപ്പോൾ കട്ട് ഓഫ് മാർക്കിനേക്കാളും നല്ലൊരു മാർജിൻ വ്യത്യാസത്തിലാണ് ഇതുവരെ നിയമനങ്ങൾ നടന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ ഉദ്യോഗാർത്ഥിയും ഈ നമ്മളിപ്പോൾ എല്ലാ ജില്ലകളും പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? കട്ട് ഓഫ് മാർക്കിനേക്കാളും നല്ല മാർജിനിൽ വ്യത്യാസമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് രണ്ട് വർഷം പിന്നിടുമ്പോഴും ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിച്ചത്. അപ്പോൾ ആദ്യം ആദ്യം ജോലി കിട്ടണമെന്ന് ആദ്യത്തെ ആറ് മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ ജോലി കിട്ടണമെങ്കിൽ ആദ്യത്തെ നൂറ് റാങ്കിനുള്ളിൽ വന്നാൽ മാത്രമേ നമുക്ക് ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കുള്ളൂ, ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കുള്ളൂ. അതിനു വേണ്ടിയിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും നന്നായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും വളരെയധികം പ്രയോജനപ്രദമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.